ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പേളിമാണി ചേച്ചിയുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് കഴിക്കേണ്ടതെന്ന് തിരയുമ്പോഴേക്കും പേളിമാണി ചേച്ചിയുടെ റെസിപ്പി നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇതാ ഞാനൊരു വലിയ സബോളയാണ് എടുത്തിരിക്കുന്നത്. അത്രയ്ക്കും വേണ്ട, ഒരു പകുതി മാത്രം മതി. ഒരു പകുതി സബോള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, 2 മുട്ട, ഒരു 1/4 കപ്പ് പാല്, കുറച്ച് മല്ലിച്ചപ്പും കൂടി വേണം കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുത്ത് ഈ 2 മുട്ടയും ഈ 1/4 കപ്പ് പാലും കൂടി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴാണ് കേട്ടോ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് ഇത് കിട്ടുക. ഇവിടെ ഇതാ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് തന്നെ ഇതിൽ ഉപ്പിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം അടപ്പത്തൊരു പാൻ വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. സബോള അധികം വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സമയത്ത് തന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായി ഒന്ന് വാടി വരണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനിത് പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി വെക്കണം കേട്ടോ. ഇനി ഇതിന് മുകളിലായി നമ്മൾ നേരത്തെ പാലും മുട്ടയും മിക്സിയിൽ അടിച്ചു വെച്ചിരുന്നില്ലേ, അതും കൂടിയും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ അടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ നന്നായി ഒന്ന് ബീറ്റാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി കുറച്ച് കഴിയുമ്പോൾ പാനിൻ്റെ മൂടി ഒന്ന് തുറന്നതിന് ശേഷം നമ്മുടെ ചുവന്ന മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? കാണുമ്പോൾ നമുക്ക് പിസ്സ മാതിരിയൊക്കെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇതാ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പേളിമാണി ചേച്ചിയുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടും കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ചില്ലി ഫ്ലെക്സിൻ്റെ എരിവൊക്കെ കാരണം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ മിക്സിയിൽ ഇതുപോലെ പാലും മുട്ടയും കൂടി അടിക്കുമ്പോഴാണ് നല്ല ഫ്ലഫി ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.